മുസ്ലിം ലീഗിന്റെയും പോഷക സംഘടനകളുടെയും നേതൃത്വത്തിൽ കാഞ്ഞിരോട് ലീഗ് ഹൗസിൽ ഈദ് ഹദിയ സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് KANNUR ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി ഉദ്ഘാടനം ചെയ്തു.
റിലീഫ് പ്രവർത്തനം എന്ന് പറയുന്നത് കേവലമായിട്ടുള്ളൊരു ചടങ്ങുകളല്ല, കേവലമായിട്ടുള്ള ഒരു കാട്ടിക്കൂട്ടലുകളല്ല. മുസ്ലിം ലീഗിന്റെ ആവിർഭാവ കാലം തൊട്ട് നീണ്ട എഴുപത്തിയഞ്ച് കൊല്ലക്കാലത്തെ ചരിത്രത്തിൽ എല്ലായ്പ്പോഴും പാവപ്പെട്ട ആളുകളെ ചേർത്ത് പിടിച്ചും അവർക്കാവശ്യമായിട്ടുള്ള സഹായങ്ങളും സഹകരണങ്ങളും നൽകിയും ജനപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. കേവലം ഈ ലോകത്ത് ലഭിക്കുന്ന ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളെക്കാളൊക്കെ അപ്പുറത്ത് നാളെ ശാശ്വതമായിട്ടുള്ളൊരു ലോകം വരാനുണ്ട് എന്നും ആ ലോകത്ത് നമുക്ക് ബാക്കിയായി ലഭിക്കുന്നത് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിലും പൊതുജീവിതത്തിനിടയിലും നാടിനും സമൂഹത്തിനും ചെയ്യുന്ന ഇത്തരം നന്മകളാണ് എന്നുമുള്ള തിരിച്ചറിവാണ് മുസ്ലിം ലീഗിനെ പതിറ്റാണ്ടുകളായി ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ ഏറ്റെടുത്ത് നടത്താൻ പ്രേരിപ്പിക്കുന്നതും പ്രചോദിപ്പിക്കുന്നതും.
മുസ്ലിം ലീഗ് കാഞ്ഞിരോട് ശാഖ പ്രസിഡന്റ് എ അഷ്റഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. M P Raziq, M P Nooruddeen, M P Muhammad Ali, P C Ahammed Kutty, C K Rafeeq, Kamal Khatheeb, M Muhammad Ali തുടങ്ങിയവർ സംസാരിച്ചു. മുന്നൂറ്റി അൻപത് പേർക്കുള്ള പെരുന്നാൾ കിറ്റുകൾ ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു.
ഏത് സംഘടനകൾ വീടുകളിൽ നമ്മുടെ ഉമ്മമാരുടെ കയ്യിൽ റിലീഫിൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടുകൊടുത്താൽ ഇത് ഞങ്ങളുടെ ശാഖാ മുസ്ലിം ലീഗിൻ്റെ മക്കളുടേതാണ് എന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ചു വെക്കുന്ന നമ്മുടെ ഈ പ്രദേശത്തെ ഉമ്മമാർ ഇത്തവണയും നിരാശരാക്കാതെ ഏകദേശം മുന്നൂറ്റമ്പതോളം വീടുകളിൽ വളരെ കൃത്യമായി ഏകദേശം അറുന്നൂറ് രൂപയോളം വരുന്ന കിറ്റുകളാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ഇവിടെ നമുക്ക് എപ്പോഴും ഓർമ്മിക്കാവുന്നത് മുസ്ലിം ലീഗിന്റെ മുൻ പ്രവർത്തകന്മാരായ കാവുമാഷും കൊട്ടാരത്തിൽ അബ്ദുള്ളാക്കിയും ഒക്കെ ഉള്ള കാലഘട്ടം മുതൽ പഴയ ബിൽഡിങ്ങിൽ ഇത്തരം പരിപാടികൾ നടത്തുമ്പോൾ നമ്മുടെ മൗലവി സാഹിബാണ് സ്ഥിരമായിട്ട് ഉദ്ഘാടന ചടങ്ങിൽ വരാറുള്ളത്. ഇപ്പൊ ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായി ചേലേരി സാഹിബിനെ നമുക്ക് ഈ വേദിയിൽ ലഭ്യമായിട്ടുണ്ട്.
Sreechand speciality hospital, S N പാർക്കിന് സമീപം, KANNUR. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.